നിർത്തിവച്ചിരുന്ന പെരുമൺ പേഴും തുരുത്ത് ജങ്കാർ സർവീസ് 21 മുതൽ പുനരാരംഭിക്കും. ജങ്കാർ സർവീസിന്റെ ഉദ്ഘാടനം എം മുകേഷ് എംഎൽഎ നിർവഹിച്ചു. മാസങ്ങളായി നിർത്തിവച്ചിരുന്ന പെരുമൺ പേഴും തുരുത്ത് ജങ്കാർ സർവീസുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ കയറ്റിയുള്ള പതിവ് സർവീസും ആരംഭിക്കും.
മാസങ്ങളായി നിർത്തിവച്ചിരുന്ന പെരുമൺ പേഴുംതുരുത്ത് ജങ്കാർ സർവീസുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ കയറ്റിയുള്ള പതിവ് സർവീസ് ആഗസ്റ്റ് 21-നാണ് ആരംഭിക്കുക. സർവീസ് പുനരാരംഭ ഉദ്ഘാടനം എം മുകേഷ് എംഎൽഎ നാടമുറിച്ച് നിർവഹിച്ചു. പെരുമൺ ക്ഷേത്രക്കടവിൽ നിന്ന് അഷ്ടമുടിക്കായലിലൂടെ പേഴുംതുരുത്തിലെ ജങ്കാർ ജെട്ടിയിലേക്കാണ് സർവീസ്.
ഒരുപക്ഷെ മൺറോത്തുരുത്തുകാർക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, പ്രത്യേകിച്ച് യാത്രാമാർഗത്തിലൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ വളരെ ഇനിഷ്യേറ്റീവായി പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ രാജശേഖരൻ, പഞ്ചായത്ത് സെക്രട്ടറി അന്തർഷൻ വളരെ ആത്മാർത്ഥമായി, നമുക്കറിയാം എത്രയോ ദിവസം അവരുടെ അധ്വാനമാണ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്. പനയം പഞ്ചായത്തിനെക്കാട്ടി കൂടുതൽ ബെനിഫിഷ്യറീസ് മൺറോത്തുരുത്തിലാണ് എന്ന് അറിഞ്ഞിട്ട് പോലും അതിനുവേണ്ടി പരിശ്രമിക്കാനെടുത്ത ആ മനസ്സ്.
പനയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ രാജശേഖരൻ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ജിജി രമേശ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജി അനന്തകൃഷ്ണൻ, ജയശ്രീ മധുലാൽ, പഞ്ചായത്ത് അംഗം അമ്പിളി ജയൻ, പെരുമൺ വിജയകുമാർ, സതീഷ് കുമാർ, R Ashok Kumar, Prameela, Shiny, V P Vidhu, CDS chairperson A Ashakumari എന്നിവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, മൺറോത്തുരുത്തിന്റെ ഏറ്റവും ഒരു പ്രത്യേക ഒരു ആവശ്യം തന്നെയാണ് ഈ ഒരു ജങ്കാർ. കാരണം പാലം ഒരു വർഷത്തിനുള്ളിലാകും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏതാണ്ട് 25 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് കൊല്ലത്തൊക്കെ ആളുകൾ ഇവിടുന്ന് പോകുന്നത്. വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ പനയം പഞ്ചായത്ത് ഈ ഒരു പിന്നെ ജങ്കാറ് ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച് ഒപ്പിച്ച് തന്നതിന് ഈ ഒരു പഞ്ചായത്തിന്റെ പേരിലും ഈ ഒരു നാട്ടുകാരുടെ പേരിലും ഞാൻ നന്ദി.
News bureau, Kottiyam.